അപ്പം എല്ലായിടത്തും മാങ്ങയൊക്കെ ഇഷ്ടംപോലെ കിട്ടുന്ന സമയമാണല്ലോ. അപ്പം പച്ചമാങ്ങ വെച്ചിട്ട് നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു ചട്നിയുടെ റെസിപ്പിയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ഈ ഒരു ചട്നി നമ്മൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്ന് നാല് ദിവസം പുറത്തിരുന്നാലും കേടാവത്തില്ല. അത് അതേസമയം ഫ്രിഡ്ജിനകത്തൊക്കെ ആണെങ്കിലും കുറച്ചേറെ നാൾ ഇത് കേടാകാതെ ഇരിക്കുന്ന ഒരു ചട്നിയാണ്. നമുക്കന്നേരം ഈ സ്കൂളിലും കോളേജിലൊക്കെ പോകുന്നവർക്ക് ഇതെല്ലാം ഒരു ചട്നി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ചോറിന് നല്ല അടിപൊളി ഒരു സൈഡ് ഡിഷാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. നമ്മുടെ വെറൈറ്റി manga chutney ഉണ്ടാക്കാനായിട്ട് ദാ ഇതുപോലെ ഞാൻ രണ്ട് മീഡിയം സൈസ് മാങ്ങ, പച്ചമാങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ചേറെ നമ്മുടെ കറിവേപ്പില ഒന്ന് എടുത്ത് വെക്കണം. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു നാലല്ലി വെളുത്തുള്ളിയും ഇതുപോലത്തെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് പ്രധാനമായിട്ട് വേണ്ടത് ഒരു ടീസ്പൂൺ അളവിൽ കടുകും അതുപോലെ തന്നെ ഉലുവയോടെ ഞാനൊന്ന് വറുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ആദ്യം ഒന്ന് പൊടിച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ട് വേണം ബാക്കിയെല്ലാം റെഡിയാക്കാനായിട്ട്. അപ്പം ഞാൻ ദാ ഉലുവയും കടുകൂടെ ഇതുപോലൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ആ സെയിം ജാറിൽ, മിക്സഡ് ജാറിലോട്ട് ഞാൻ ഈ മാങ്ങ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ്. അരഞ്ഞു പോകണ്ട, ജസ്റ്റ് ക്രഷ് ചെയ്തെടുത്തേച്ചാൽ മതി. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കുറച്ച് കറിവേപ്പിലയോടെ ഇട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇതിത്ര ഞാനൊന്ന് ജസ്റ്റ് പൾസ് മോഡിലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് കറക്കി അടിച്ചിട്ട് കൊണ്ടുവരാം. ഇനി നമുക്ക് ഈ ഒരു സെയിം ജാറിലോട്ട് കുറച്ച് തേങ്ങയും കൂടെ ഇതുപോൽക്കൊന്ന് ചതച്ചെടുക്കണം. ദാ ഒന്നേകാൽ കപ്പ് തേങ്ങ ഇതുപോൽക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഇതുകൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കണം. പൾസ് മോടിയിട്ട് രണ്ട് മൂന്ന് തവണ ഒന്ന് കറക്കി അടിച്ചെടുത്തിട്ടുണ്ട് തേങ്ങയും കൂടെ. ഇതിനി ഇവിടെ ഇരിക്കട്ടെ, നമുക്കിനി ഇത് ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു പരന്ന പാനിലോട്ട് നമ്മുടെ manga chutney ഉണ്ടാക്കാനായിട്ട് ഇതുപോലെ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചെടു ഒഴിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. ഇതിലേക്ക് നമുക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. ആ കടുകൊന്ന് പൊട്ടി വരുന്ന സമയം കൊണ്ട് നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളി ഉണ്ടല്ലോ, അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ കറിവേപ്പിലോട് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്ത ഇഞ്ചിയും വെളുത്തുള്ളി ദാ ഇതുപോൽക്കൊന്ന് മൂത്ത് വരുന്നുണ്ട്. നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന മാങ്ങയും കറിവേപ്പിലയും ഉണ്ടല്ലോ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. മാങ്ങ ഒന്ന് വയ വഴണ്ട് വരുന്നുണ്ട്. നമുക്ക് ആ അര പിന്നെ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ഉണ്ടല്ലോ, അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം.
അപ്പോൾ ഇതിനകത്തുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. അതുവരെ ഇങ്ങനെ ഒന്ന് കിടക്കട്ടെ. ചെറിയ തീയിലിട്ട് നന്നായിട്ട് ഒന്ന് മൊരിച്ചെടുക്കണം. അപ്പോൾ ഇതുപോൽക്കൊന്ന് മാങ്ങയും ആ തേങ്ങയൊക്കെ ഒന്ന് ആ ഒരു വെള്ളം വറ്റി ഇതുപോൽക്കൊരു ഒന്ന് നിറം മാറി കഴിയുന്നുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുകയാണ്. മാങ്ങയുടെ പുളി അനുസരിച്ചിട്ട് ഉപ്പിൻ്റെ അളവ് നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അത് പിന്നീട് നോക്കി വെച്ചാൽ മതി. അടുത്തതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ആ കടുകും ഉലുവയോട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് നടുക്കോട്ട് ഇതുപോൽക്കൊന്ന് മാറ്റി കൊടുത്തിട്ട് അതിനകത്ത് ഇത്തിരി പൊടികൾ ഇട്ട് കൊടുക്കണം. അതായത് കുറച്ച് മുളക് പൊടി, നിങ്ങളുടെ എരിവിന് അനുസരിച്ചിട്ടുള്ള മുളക് പൊടി. നമ്മളിതിനകത്ത് വേറെ എരിവൊന്നും ചേർത്തിട്ടില്ലല്ലോ. അപ്പം ഞാനൊരു രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കുകയാണ്. കാശ്മീരി ചില്ലിയാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതുപോലെ അടുത്തത് കുറച്ച് മഞ്ഞൾപ്പൊടി, അതൊരു കാൽ ടീസ്പൂൺ മതി. അടുത്തത് കുറച്ച് നമ്മുടെ കായപ്പൊടി, അതുകൂടെ കുറച്ചിട്ട് കൊടുക്കാം. അതൊരു കാൽ ടീസ്പൂൺ മതി. ഇതിനി ജസ്റ്റ് ഇതിലിട്ടൊന്ന് ചൂടാക്കിയിട്ട് പിന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളിയായിട്ടുള്ള manga chutney ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മാങ്ങ അച്ചാറും ചട്നിയും കൂടെ ചേർത്ത് കഴിച്ചാൽ എന്ത് ടേസ്റ്റായിരിക്കും. ആ ഒരു ടേസ്റ്റാണ് ഈ ഒരു മാങ്ങ ചട്നിക്ക്. നല്ല അപാര ടേസ്റ്റാണ്. ഇത് ഇതിനകത്ത് എത്രയും വെള്ളം വറ്റിച്ചെടുക്കാമോ അത്രയും ദിവസം ഇത് പുറത്തിരുന്നാലും കേടൊന്നും ആവത്തില്ല. ഇനി ഇൻ കേസ് നിങ്ങൾക്ക് അങ്ങനെ പേടിയുണ്ടെങ്കിൽ ഫ്രിഡ്ജിനകത്ത് ഒരു പാത്രത്തിലാക്കി സൂക്ഷിച്ചു കഴിഞ്ഞാലും ഒരു കുഴപ്പവുമില്ല. ഇതങ്ങനെ തന്നെ ഇരുന്നോളും. നല്ല രുചിയാണ്. പിന്നെ പൊതി കെട്ടുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ ഉച്ചയ്ക്ക് ഇച്ചിരി ചോറുണ്ണുമ്പോഴോ ഒക്കെ ഇതെല്ലാം ഒരു ഇത്തിരി സൈഡിലുണ്ടെങ്കിൽ നല്ല അടിപൊളിയാണ്. ഇതും ഒരു മുട്ട പൊരിച്ചതുണ്ടെങ്കിൽ ആഹാ എന്ത് രുചിയാണെന്നറിയാവോ, നല്ല ടേസ്റ്റാണ്. എന്തായാലും എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ റെസിപ്പീസ് ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.